പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് മരിച്ചവർ മടങ്ങി വരുമോ എന്നുള്ളതാണ്. സാവൂളിന്റെ ആവശ്യപ്രകാരം എൻദോറിലെ മന്ത്രവാദിനി മരിച്ചുപോയ സാമുവേലിനെ പാതാളത്തിൽ നിന്ന് വിളിച്ചു വരുത്തിയതായി ബൈബിളിൽ കാണുന്നു. അലഞ്ഞു നടക്കുകയോ ജീവിച്ചിരിക്കുന്നവരിൽ ആവസിക്കുകയോ അല്ല, പാതാളത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട് ആസന്നമായിരിക്കുന്ന ശിക്ഷാവിധി അറിയിച്ചിട്ട് മടങ്ങിപ്പോവുകയാണ് സാമുവേൽ ചെയ്തത്. മരിച്ചവരുടെ ആത്മാക്കൾ അലഞ്ഞു നടക്കുന്നു എന്നതിന് ഇതൊരു വിധത്തിലും തെളിവാകുന്നില്ല. തന്നെയുമല്ല, ഇസ്രായേൽക്കാർക്ക് നിഷിദ്ധമായിരുന്ന ഒരു പ്രവൃത്തിയാണ് സാവൂൾ ഇവിടെ ചെയ്തത്. ഇസ്രായേൽക്കാർ അനുകരിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ മരിച്ചവരിൽ നിന്ന് സന്ദേശം സ്വീകരിക്കുന്നതും ഉൾപ്പെടുത്തിയിരിക്കുന്നു. മരിച്ചവർ മടങ്ങി വരുമോ എന്നതല്ല ഈ ബൈബിൾ ഭാഗത്തെ ചർച്ചാ വിഷയം. മറിച്ച് ദൈവം രഹസ്യമായി വച്ചിരിക്കുന്ന കാര്യങ്ങൾ ഭാവിയുടെ മറ നീക്കി മനസ്സിലാക്കാൻ ശ്രമിക്കരുത് എന്ന് പഠിപ്പിക്കുകയാണ്. അനുവദനീയമായ സകല മാർഗങ്ങളും പരീക്ഷിച്ച് പരാജയപ്പെട്ടപ്പോഴാണ് മന്ത്രവാദിനിയുടെ സഹായത്തോടെ സാമുവേലിനെ വിളിച്ചു വരുത്തി ഉപദേശം തേടാൻ സാവൂൾ ഒരുങ്ങിയത്. ഇത് നിഷിദ്ധവും ഹീനവുമായ ഒരു പ്രവൃത്തിയാണെന്നും ആരും ഇപ്രകാരം ഒരു മാന്ത്രികവിദ്യക്ക് മുതിരരുതെന്നും പഠിപ്പിക്കാൻ വേണ്ടിയാണ് ബൈബിളിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സാമുവേൽ അറിയിച്ചത് പിറ്റേന്ന് തന്നെ നിറവേറിയതായി ബൈബിളിൽ നിന്ന് വ്യക്തമാണ്. മരിച്ചവരുടെ ആത്മാക്കൾ ചില വിശുദ്ധർക്ക് പ്രത്യക്ഷപ്പെടുകയും പ്രാർത്ഥനാ സഹായം യാചിക്കുകയും ചെയ്തതായി പല സംഭവങ്ങളും ഉണ്ട്. വിശുദ്ധ ജോൺ മരിയ വിയാനി, വിശുദ്ധ പാദ്രെ പിയോ എന്നിങ്ങനെ പലരുടെയും ജീവചരിത്രത്തിൽ ഇപ്രകാരമുള്ള സംഭവങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. മരിച്ചവർക്ക് മടങ്ങി വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം അനുവദിച്ചാൽ മരിച്ചവർക്ക് മടങ്ങി വരാൻ പറ്റും എന്ന് ഉറപ്പാണ്. ഇവിടെ മന്ത്രവാദിനെ വിളിച്ചിട്ട് പോലും സാമുവേല് ഭൂമിയിൽ വന്നു എന്നും മരിച്ചുപോയ സാമുവേല് ഭൂമിയിൽ വന്നു എന്ന് വളരെ വ്യക്തമാണ്. കാരണം ആ സാമുവേല് വന്നിട്ട് സാവൂളിനെ വഴക്ക് പറയുന്നതായി ബൈബിളിൽ കാണുന്നു. അതുപോലെ തന്നെ ആ സാമുവേൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതുപോലെ നിറവേറിയതായി ബൈബിളിൽ നിന്ന് വ്യക്തമാണ്. പലരും പറയുന്നത് ഇവിടെ സാമുവേലിന് പകരം പിശാചാണ് വന്നത് എന്നാണ്. പക്ഷെ ഒരിക്കലും അത് ശരിയല്ല. ബൈബിൾ പഠിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, അവിടെ സാമുവേല് തന്നെയാണ് വന്നത്.
അത് ദൈവം അനുവദിച്ചുകൊണ്ടാണ് സാമുവേലിന് വരാൻ പറ്റിയത്, അല്ലാതെ പിശാചല്ലായിരുന്നു ആ വന്നത്. അതുപോലെ തന്നെ ഭൂമിയിൽ മരിച്ചവർക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മരിച്ചവർ ഭൂമിയിൽ വരുന്നത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളാണ്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് കൃത്യമായിട്ട് അറിയാം ആരോടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവര് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പാവകടം വീട്ടി പെട്ടെന്ന് സ്വർഗത്തിലോട്ട് പോവാം, ആരുടെ അടുത്ത് ചെല്ലണം എന്ന് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ അടുത്ത് മാത്രമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ ചെല്ലുകയുള്ളൂ. ധാരാളം വിശുദ്ധരുടെ ജീവചരിത്രം നമ്മൾ വായിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ ഇവരുടെ എല്ലാവരുടെ അടുത്തും തന്നെ ചെന്നിട്ടുണ്ട്. അല്ല, ഏതെങ്കിലും ഒരാളുടെ അടുത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ വരികയില്ല. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് കൃത്യമായിട്ട് അറിയാം ആരുടെ അടുത്ത് ചെന്നാലാണ് ഞങ്ങളുടെ പാവകടം വീട്ടി സ്വർഗത്തിലോട്ട് പോകാൻ പറ്റുമെന്ന്. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കള് ഭൂമിയിൽ സാധാരണയായിട്ട് വരാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ നേരിട്ട് കണ്ട ആളാണ്. എൻ്റെ മുൻപ് ചെയ്ത പ്രസംഗത്തിൽ ഞാനത് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാനതിവിടെ വിവരിക്കുന്നില്ല. ഞാനൊരു വിശുദ്ധനല്ലെങ്കിലും എൻ്റെ അടുത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ എല്ലാ ദിവസവും വരുന്നുണ്ട്. രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ ദൈവം എന്നോട് പറയും, ഇത്ര ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ നിന്റെ അടുത്ത് വന്ന് നിപ്പുണ്ട് എന്ന് ദൈവം പറയാറുണ്ട്. എന്നിട്ട് ദൈവം പറഞ്ഞു തന്നേക്കണ ഒരു പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ചെല്ലുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കള് സ്വർഗത്തിലോട്ട് കയറിപ്പോവുകയും ചെയ്യും. അവരെന്നോട് നന്ദി പറഞ്ഞിട്ട് സ്വർഗത്തിലോട്ട് കയറിപ്പോവും. അപ്പൊ ഞാൻ ഒരു വിശുദ്ധനല്ലെങ്കിലും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ സ്വർഗത്തിലോട്ട് വിടാനുള്ള ഒരു വരം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മരിച്ചുപോയവർക്ക് ഭൂമി വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നരകത്തിൽ കിടക്കുന്ന ആൾക്കാർ ഇതുവരെയും ഭൂമിയിൽ വന്നതായി കേട്ടിട്ടില്ല. നരകം എന്ന് പറയുന്നത് ശാശ്വതമായ ഒരു ശിക്ഷയാണ്. അതിന് ഒരിക്കലും ഒരു അവസാനമില്ല. നരകത്തിൽ കിടക്കണ ആൾക്കാരെ പ്രാർത്ഥിച്ച് സ്വർഗത്തിലോട്ട് വിടാം എന്ന് ചില വിഭാഗക്കാർ പഠിപ്പിക്കുന്നുണ്ട്. അത് ഒരിക്കലും ബൈബിൾ അടിസ്ഥാനമുള്ള കാര്യമല്ല. നരകത്തിൽ പോയി കഴിഞ്ഞാൽ അത് അന്തിമമായ വിധിയാണ്. പിന്നെ ഒരു കാരണവശാലും അവന് സ്വർഗത്തിലോട്ട് പോകാൻ പറ്റുകയില്ല. അതേസമയം ശുദ്ധീകരണ സ്ഥലത്തിൽ കടക്കുന്ന ഒരു ആത്മാവിന് ആ പാവകട അവിടെ വീട്ടിൽ കഴിയുമ്പോൾ സ്വർഗത്തിലോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന ആത്മാവ് 100% സ്വർഗത്തിലോട്ട് മാത്രമേ പോവുകയുള്ളൂ, നരകത്തിൽ പോവുകയില്ല. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി നമ്മളിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും കുർബാനയ്ക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ അവരുടെ പാവകടം പെട്ടെന്ന് തന്നെ വീട്ടി സ്വർഗത്തിലോട്ട് പോകുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ മരിച്ചവര് ഭൂമിയിൽ വരുന്നത് എന്ന് പറയുന്നത് വിശുദ്ധന്മാരാണ്. അതായത് സ്വർഗത്തിൽ പോയ എല്ലാവരും വിശുദ്ധന്മാരാണ്. അതുകൊണ്ട് നമ്മുടെ സഭ പ്രഖ്യാപിച്ചേക്കുന്ന വിശുദ്ധന്മാർ മാത്രമല്ല വിശുദ്ധന്മാർ ആയിട്ട് ഉള്ളത്.
അപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവര് സ്വർഗത്തിലാണെങ്കിൽ അവരും വിശുദ്ധരാണ്. അപ്പം നമ്മള് മാതാവിനോടും വിശുദ്ധ ഗീവർഗീസ് പുണ്യാളനോടും അന്തോണീസ് പുണ്യാളനോടൊക്കെ പ്രാർത്ഥിക്കണ പോലെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവര് സ്വർഗത്തിലാണെങ്കിൽ അവരോടും നമുക്ക് നമ്മുടെ മാധ്യസ്ഥം നമുക്ക് മാധ്യസ്ഥം ചോദിക്കാൻ പറ്റും. അവരുടെ സഹായം നമുക്ക് സ്വീകരിക്കാൻ സാധാരണ വിശുദ്ധർ പോലെ പറ്റും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് സ്വർഗത്തിൽ പോയ എല്ലാവരും വിശുദ്ധരാണ്. അത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരും സ്വർഗത്തിലുണ്ടെങ്കിൽ അവരും വിശുദ്ധരാണ്. അവരോടും നമുക്ക് പ്രാർത്ഥനാ സഹായം സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ ഇതുപോലെ തന്നെ വിശുദ്ധര് ധാരാളം ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നതായി കാണുന്നുണ്ട്. അതായത് സ്വർഗത്തില് ഉള്ളവർക്ക് എപ്പോ വേണമെങ്കിലും ഭൂമിയിൽ വരാം എന്ന് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് മരിച്ചവര് മടങ്ങി വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരിച്ചവര് ദൈവം അനുവദിച്ചാൽ മരിച്ചവര് മടങ്ങി വരാൻ ഭൂമിയിൽ വരാൻ പറ്റും എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ ഓജോ ബോർഡ്. ഓജോ ബോർഡിനെ കുറിച്ച് ഇതിനു മുമ്പ് ഞാനൊരു പ്രസംഗം ചെയ്തിട്ടുള്ളതുകൊണ്ട് അതിവിടെ വിശദീകരിക്കുന്നില്ല. എന്നാൽ അതിന്റെ ആശയം മാത്രം ഞാൻ പറയാം. ഓജോ ബോർഡില് മരിച്ച ആത്മാക്കൾ വരും, എന്നിട്ട് കാര്യങ്ങൾ പറയും എന്നാണ് പറയുന്നത്. പക്ഷെ അതൊരിക്കലും ശരിയല്ല. ഓജോ ബോർഡില് വരുന്നത് പിശാചാണ് എന്ന് ഉറപ്പാണ്. പിശാചിന് പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻ ഏതെന്നൊക്കെ മുൻകൂട്ടി അറിയാൻ പറ്റും. അതുകൊണ്ട് പിശാച് കൃത്യം ഓജോ ബോർഡ് കളിക്കുന്നവരോട് പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻ ഏതാന്ന് പറഞ്ഞു എന്നിരിക്കും, കൃത്യമായിട്ട് പറയും. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ, ഭാവിയിൽ സംഭവിക്കാൻ പോണ കാര്യങ്ങൾ പിശാചിന് ഏറെക്കുറെയൊക്കെ പറയാൻ പറ്റും. പിശാച് ആത്മാവായതുകൊണ്ട് പിശാചിന് സമയമൊന്നും ബാധകമല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലോട്ട് പിശാച് നോക്കുമ്പോൾ നമ്മുടെ ഭാവിയൊക്കെ പിശാചിന് അറിയാം. അതുകൊണ്ട് ഓജോ ബോർഡ് കളിച്ചു കഴിയുമ്പോൾ പിശാച് വന്ന് ചിലപ്പോൾ ശരിയായ കാര്യങ്ങൾ പറഞ്ഞു എന്ന് വരാം, ഉറപ്പായും പറയാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ ഓജോ ബോർഡ് കളിച്ച് നമ്മൾ പിശാചിന്റെ സഹായം സ്വീകരിക്കുമ്പോൾ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പിശാചിന് നമ്മളിലോട്ട് കയറാനുള്ള ഒരു വഴി നമ്മൾ തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിശാച് ഇന്നേ വരെ ആരെയും നന്നാക്കിയ ചരിത്രമില്ല. ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, പിശാച് കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ് വരുന്നതെന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പിശാചിന്റെ സഹായം ഓജോ ബോർഡ് വഴി നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിശാച് നമ്മിൽ കയറുകയും നമ്മുടെ ശരിയായ ഡയറക്ഷനിലുള്ള പോക്ക് പിശാച് തെറ്റിക്കുകയും ചെയ്യും. പിശാച് നമ്മളുടെ ആവസിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് പിശാച് ചെയ്യുന്നത് അവനെ ദൈവവിശ്വാസം അവരിൽ നിന്ന് എടുത്തു കളയുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് ചേർന്ന് നിൽക്കുന്നവർക്ക്, ദൈവത്തിൽ ഉറച്ച് വിശ്വസിക്കുന്നവർക്ക് പിശാചിനെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് ദൈവവുമായിട്ടുള്ള ബന്ധം അവൻ ആദ്യം തന്നെ എടുത്തു കളയും. അതുകൊണ്ട് പിശാചിന്റെ സഹായം ഒരു കാരണവശാലും നമ്മൾ സ്വീകരിക്കാൻ പോകരുത്. അതുപോലെ തന്നെ പിശാചിന്റെ സഹായം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ദൈവം നമുക്ക് എതിരാവും. ദൈവം എതിരായി കഴിഞ്ഞാൽ പിന്നെ പിശാചിനെ നമുക്ക് നമ്മളിൽ ഇഷ്ടമുള്ള എല്ലാം ചെയ്യാൻ പറ്റും.
പിശാച് ശക്തമായി ആവസിച്ചു കഴിഞ്ഞാൽ അവനെ നമ്മൾ പ്രാർത്ഥിച്ച് മാറ്റിയില്ലെങ്കിൽ അവന്റെ ആ കൂടിയേക്കണ ആളുടെ, അവൻ ആവസിച്ചിരിക്കുന്ന ആളുടെ ജീവിതം അവൻ നശിപ്പിക്കും എന്ന് ഉറപ്പാണ്. ഇപ്പൊ ധാരാളം ആത്മഹത്യകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇത്രയും ആത്മഹത്യകൾ വന്നെ? ചെറിയ കൊച്ചു കുട്ടികൾ വരെ ആത്മഹത്യ ചെയ്യുന്നതായി അനുദിനം കാണുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും ആത്മഹത്യ വരുന്നത്? അത് പിശാചിന്റെ പ്രേരണയാണ്. പിശാച് ആ ആത്മഹത്യ ചെയ്യാൻ പോണവന്റെ ഉള്ളിൽ പറയുകയാണ്, ഇനി ഒരു രക്ഷയുമില്ല, നീ വേഗം തന്നെ ആത്മഹത്യ ചെയ്തു, നീ നശിച്ചു, ഇനി ഒരിക്കലും നിനക്ക് രക്ഷയില്ല, ദൈവം നിന്റെ കൂടെ ഇല്ല, നിനക്കിനി ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല, അതുകൊണ്ട് വേഗം പോയി മരിച്ചോ എന്ന് പിശാച് അവന്റെ ഉള്ളിൽ പറയുകയാണ്. ആ ഉള്ളിൽ പിശാച് പറയുന്നത് നമ്മുടെ ഒരു ഉള്ളിൽ നിന്ന് വന്ന ചിന്തയായിട്ടേ നമുക്ക് തോന്നുകയുള്ളൂ. കാരണം പിശാച് കൂടുതലും സംസാരിക്കുന്നത് നമ്മുടെ ചിന്തയിലാണ്. നമ്മൾ അങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മുടെ ചിന്തയിൽ എപ്പോഴും മരിക്കണം മരിക്കണം എന്നുള്ള ചിന്ത വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ചിന്തയല്ല, അത് പിശാച് നമ്മുടെ ഉള്ളിൽ പറയുന്നതാണ്. ആ പിശാച് നമ്മുടെ ഉള്ളിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ കേൾക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മളൊരു ഉറച്ച ദൈവവിശ്വാസിയാണെങ്കിൽ, നമുക്ക് നല്ല പ്രാർത്ഥനയും ദൈവവിശ്വാസവും ഉള്ള ആളാണെങ്കിൽ, ഈ പിശാച് വന്ന് പറയുമ്പോൾ നമുക്കത് പിശാചാണ് എന്ന് മനസ്സിലാക്കി നമുക്കത് സ്വീകരിക്കാതിരിക്കാൻ പറ്റും. എൻ്റെ അടുത്ത് പിശാച് വന്ന് പല പല കാര്യങ്ങളും പറയാറുണ്ട്. പക്ഷെ എനിക്ക് ഒരു വ്യത്യാസമുണ്ട്. അതായത് പിശാച് പറയുന്നത് അത് പിശാചാണ് പറയുന്നത് എന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലാവും. അതുകൊണ്ട് പിശാച് പറയുന്ന കാര്യങ്ങൾ ഞാൻ ഒന്നും കേൾക്കാറില്ല. അതുപോലെ തന്നെ ദൈവവും വ്യക്തമായിട്ട് എന്നോട് സംസാരിക്കുന്നുണ്ട്. ദൈവം ഒത്തിരി കാര്യങ്ങൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഞാൻ ഒത്തിരി പേരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയും. അത് ഞാൻ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ദൈവം എന്നോട് പറയും, ഇന്ന ആൾക്ക് ഇന്ന രീതിയിലാണ് സംഭവിക്കാൻ പോണേ, അല്ലെങ്കിൽ ഇന്ന സംഭവം ഇന്ന രീതിയിലാണ് വരാൻ പോണേ എന്ന് ദൈവം വ്യക്തമായിട്ട് എന്നോട് പറയും. അത് ദൈവത്തിന്റെ സ്വരമാണെന്ന് വർഷങ്ങളുടെ പരിചയം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും എനിക്കറിയാം അത് ദൈവമാണ് പറയുന്നത്. ആ ദൈവം പറയണതിന് നേരെ എതിരായിട്ട് പിശാച് വന്ന് എന്നോട് പറയും, അതിന് നേരെ എതിര് പറയും. അപ്പൊ ആ പിശാച് പറയണ ഏതാണെന്നും ദൈവം പറയണ ഏതാണെന്നും എനിക്ക് വർഷങ്ങളുടെ പ്രാർത്ഥനയുള്ളതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ദൈവം പറയണ കൃത്യമായിട്ട് വന്നവരോട് പറയും, അത് കൃത്യമായിരിക്കുകയും ചെയ്യും. അല്ല പിശാച് പറയണയാണ് ഞാൻ പറയുന്നതെങ്കിൽ അത് തെറ്റും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് വർഷങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ദൈവസ്വരമൊക്കെ തിരിച്ചറിയാൻ എനിക്ക് പറ്റിയത്. അതുകൊണ്ട് മരിച്ചവർ മടങ്ങി വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം തീരുമാനിച്ചു കഴിഞ്ഞാൽ മരിച്ചവർക്ക് ഭൂമിയിൽ മടങ്ങി വരാൻ പറ്റും എന്ന് ഉറപ്പാണ്. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.